ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൂടെ നമ്മൾ വീട്ടിൽ നിന്ന് വന്നു, നമ്മുടെ ഹീൽസിലെ സാഞ്ചുറി പപ്പായും മമ്മിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി ഓസ്ട്രേലിയൻ നേറ്റീവ് ആനിമൽസിനെ. അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ ചെറിയ കാഴ്ചകൾ കണ്ട് നമ്മുടെ വീട്ടിൽ വന്നു. അങ്ങനെ നമ്മുടെ വീഡിയോ അവസാനിപ്പിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ വീടിൻ്റെ ഹൗസ് ടൂറാണ്. അതായത് ഏകദേശം ഒരു രണ്ട് മില്യനാണ് ഇവിടങ്ങളിലുള്ള വീടുകളുടെയൊക്കെ വില. ഞാൻ റിയൽ എസ്റ്റേറ്റ് നോക്കിയപ്പോൾ ഏകദേശം. അപ്പോൾ ആ വീടിൻ്റെ വീടിൻ്റെ വലിയ വലിപ്പം കൊടുക്കണ്ടല്ലോ, ആ വ്യൂവിൻ്റെ ആ വ്യൂവിനാണ് മില്യൺ കാശ് കൊടുക്കേണ്ടത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ വീടെല്ലാം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ മെയിൻ ഒരു റോഡെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലോട്ടുള്ള. ഇത് ഗ്രാവൽ റോഡാണ്. നമ്മുടെ വീടല്ല, അവരുടെ വീട് ഗ്രാവൽ റോഡാണ്. അവിടെ ഒരു വീടിരിപ്പുണ്ട്. പക്ഷേ ആ വീടിൻ്റെ വ്യൂ എന്ന് പറയുന്നത് താഴോട്ടാണ്. അവിടെ നല്ല വ്യൂ ഉണ്ട്. പക്ഷേ നമ്മുടെ വീട്, ഈ താമസിക്കുന്ന വീടിൻ്റെ വ്യൂ ഒരു വേറിട്ട വ്യൂ ആണ്. അത് ഈ വനത്തിലോട്ടാണ് ആ വീടിൻ്റെ വ്യൂ. പിന്നെ ഇത് വൺ വേ ആണ്, ഗ്രാവൽ റോഡാണ്. മുകൾ വണ്ടിക്കൊക്കെ പോകാനായിട്ട് സൗകര്യങ്ങളുണ്ട്. വൺ വേ ആയിട്ട് കയറിപ്പോം തിരിച്ച് ഇറങ്ങിയും വരാം എന്നല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഫോറസ്റ്റിൻ്റെ താഴെ ഘോരമായ ഫോറസ്റ്റാണ് കണ്ടില്ലേ. ഇതാണ് ഇപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ ഗേറ്റ് എപ്പോഴും അടച്ചിടണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഇലക്ട്രിക് ഗേറ്റാണ്. നമ്പർ കോഡ് കോഡ് ഇടുമ്പം തന്നെ നമ്മൾ ഓട്ടോമാറ്റിക് അടയും. കാരണം വൈകിട്ട് ചിലപ്പോൾ വനത്തിൽ നിന്ന് ഡിയർ, വൊമ്പാറ്റ്, കാങ്കറൂസ്, വാലാബി, റാബിറ്റ് ഇതെല്ലാം കയറി വരും, ചെടിയെല്ലാം തിന്ന് നശിപ്പിക്കുക. അതുകൊണ്ട് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇത് രാത്രിയിൽ അടച്ചിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല ഇത് പിന്നെ ഇത് ഈ തറ കണ്ടില്ലേ, നമ്മുടെ ടൈൽസിൻ്റെ രീതിയിലുള്ള ഒരു ഇതാണ് അവർ ഈ ഡ്രൈവ് ചെയ്തേക്കുന്നത്. കാരണം നമ്മൾ മഴയൊക്കെ ഉണ്ടെങ്കിലും അത് തെന്നുവോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അല്ല ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു രണ്ട് ഗരാജുണ്ട്. അപ്പുറത്ത് തൊട്ടൊരു പാർക്കിംഗ് ഉണ്ട്. അവിടെയും രണ്ട് വണ്ടിക്ക് പാർക്ക് ചെയ്യാം. പിന്നെ ഇതും രണ്ട് വണ്ടിക്ക് നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഇതിനകത്ത് മൂന്നോ നാലോ അഞ്ചോ വണ്ടി വന്നാലും നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഒരു പത്ത് പേർക്കുള്ള ഫെസിലിറ്റിയാണ്. ഏകദേശം ഒരു പത്ത് പേർക്ക് ഇതിനകത്ത് സുഖമായിട്ട് താമസിക്കാം. ഇത് കൂടാതെ തന്നെ ഈ വീട് കൂടാതെ തന്നെ അതിനപ്പുറത്ത് ഒരു സ്റ്റുഡിയോ ഉണ്ട്, അതും ഞാൻ കാണിക്കാം. ഇവിടെ ഇങ്ങനെ സൈഡിലോട്ടൊരു ചെറിയൊരു ലുക്കിന് വേണ്ടി ഒരു പാത്ത് വേ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, സ്റ്റെപ്പ് താഴോട്ട്. പിന്നെ ചെറിയൊരു ഗാർഡനുണ്ട്. അവിടെ കുറച്ച് ചെയറുകളും കാര്യങ്ങളെല്ലാം ദേ അവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നല്ലൊരു നമ്മളൊരു ഈ ഔട്ട്ഡോറിൽ ഉപയോഗിക്കുന്ന ഫർണിച്ചർ അവിടെ ഇട്ടിട്ടുണ്ട്. കാരണം അവിടെ നമുക്ക് ഇരുന്ന് റിലാക്സ് ചെയ്യാൻ ഭയങ്കര പ്ലസൻ്റാണ്. അതായത് നമുക്ക് യാതൊരു ശല്യവുമില്ല, ചെറിയ കിളികളുടെ നാദം മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അല്ല ഇതാണ് അതിൻ്റെ മെയിൻ ഡോറെന്ന് പറയുന്നത്. ഇതെല്ലാം കോഡാണ്, നമുക്ക് കീ ഉണ്ടാവുന്ന ആവശ്യമില്ല. അതുകൊണ്ട് വളരെ എളുപ്പമാണ്, കീ പിടിച്ചുകൊണ്ട് നടക്കുവാൻ്റെ ആവശ്യമില്ല. ഏതായാലും നമുക്ക് അകത്തോട്ട് കയറിയിട്ട് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊന്ന് കാണാം. ഇതാണ് നമ്മുടെ ഈ വീടെന്ന് പറയുന്നത്. ഇതിങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടാണ് അവർ ആ ഡെക്കറേഷൻ ചെയ്തേക്കുന്നത്, ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. അതായത് ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ പറയും. ഇതുണ്ടല്ലോ ഇതിൻ്റെ ആ ഏറ്റവും ഹൈലൈറ്റ് എന്നുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കിച്ചൺ, ഈ ഡൈനിങ്ങും ഈ ലിവിങ് ഏരിയയും കൂടെ കൂട്ടി കണ്ടില്ലേ, ആ വ്യൂ ആണ്. ഈയിടെ പെയിൻ്റൊക്കെ അടിച്ചോളൂ, നല്ല മണമൊക്കെയാണ്. ഇതുണ്ടല്ലേ കിച്ചൺ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. കിച്ചണ് നമുക്കുള്ള വെള്ളം ഇത് സംഭവങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഇതുണ്ട്, കിച്ചണൊക്കെ നല്ല കിടുക്കൻ കിച്ചണാണ്. യാതൊരു വെള്ള പുതിയ ഫ്രിഡ്ജ്, അവന് എന്നാ എന്നാ പറയുന്നത്, പല കിടുക്കനാന്ന് നമുക്ക് പറയാം. നമുക്കൊന്ന് ഞാൻ ഇതുവരെ താമസിച്ചതിൽ ഏറ്റവും നല്ല മനോഹരമായ ഒരു വീടാണ് കണ്ടില്ലേ, എങ്ങനെയുണ്ട്. പിന്നെ ഡൈനിങ് ഏരിയ അത് ഇവിടെ ഉണ്ട്. പിന്നെ മൂന്ന് ബെഡ്റൂം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, അത് നമുക്ക് നോക്കാം. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു വുഡിൻ്റെ ഒരു ഫയർ പ്ലേസ്, അത് ഇലക്ട്രിക് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ടി വി അവിടെ വെച്ചിട്ടുണ്ട്, വലിയൊരു ക്ലോക്ക് അവിടെ ഉണ്ട്. നമുക്ക് ഏതായാലും ഇതിൻ്റെ വ്യൂ ഒന്ന് കിടുക്കനൊരു വ്യൂ കാണാം. ആ വ്യൂവിനാണ് നമ്മൾ കാശ് കൊടുക്കേണ്ടത് കണ്ടില്ലേ. ഇതാണ് ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ഇതെല്ലാം ഇവിടുത്തെ വലിയ കുഞ്ഞച്ചന്മാർ കാശുകാരുടെയാണ്. ഓ പോളി എൻ്റെ പൊന്നോ, ഇങ്ങനെ ഒരു വ്യൂവും ഒരു സ്ഥലവും ഞാൻ അടുത്ത കാലത്തൊക്കെ താമസിച്ചിട്ടില്ല കേട്ടോ. പല സ്ഥലത്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു വ്യൂ എനിക്ക് ഞാൻ ഇതുവരായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്യൂ താമസിക്കുന്നത്. താഴെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് കാണാം. പിന്നെ ഇതുണ്ടല്ലേ, ഇതാണ് ഇത് ഞാൻ പറഞ്ഞില്ലേ ഈ യാരാ വാലി എന്ന് പറയുന്നത് ഇതാണ് യാരാ വാലി. ഈ സ്ഥലങ്ങൾ, ഈ യാരാ ഗ്ലെന്ന്, ഇതെല്ലാം ഒരേ മെയിനായിട്ടുള്ള ഈ വൈനറീസാണ്, വൈൻ യാർഡ്സാണ് ഇവിടെ മുഴുവൻ. നമുക്ക് കാണാം അവിടെ ഇവിടെയൊക്കെ വൈൻ യാർഡ്, അത് വൈൻ യാർഡാണ്, വൈൻ യാർഡാണ്. അവിടെ എല്ലാം മുന്തിരി പാടങ്ങളാണ് അവിടെ എല്ലാം ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ അവിടെ അത് അങ്ങ് വലയിട്ടേക്കുന്നില്ല, അവിടെയും മുന്തിരിയുടെ സംഭവങ്ങളെല്ലാമാണ്. പിന്നെ അത് അവിടെ കാണുന്ന ആ ചെറിയ ടൗണാണ് യാരാ ഗ്ലെൻ എന്ന് പറയുന്ന സ്ഥലം ആണല്ലേ. ഈ മല മടക്കുകളിൽ മലയുടെ അടിവാരത്തൊക്കെ എന്ന് പറയല്ലേ, അങ്ങനെയുള്ള കിടുക്ക സംഭവമാണ് കേട്ടോ. അതാണ് എൻ്റെ വ്യൂ എന്ന് പറയുന്ന ഒന്നല്ല, ഒരു ഒന്നൊന്നര വ്യൂ, ഒന്നൊന്നര മില്യൺ വ്യൂസ് എന്നൊക്കെ പറയില്ല, അതാണ് സംഭവം. ഇവിടെ അടിപൊളി ചെറിയ ഉച്ച കഴിഞ്ഞൊരു കാപ്പിയായിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കിടുക്കനാണ് കേട്ടോ ആ കാറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഇതുപോണക്കുള്ള വീടുകളാണ് ഇവിടെ മുഴുവൻ, എല്ലാ സെറ്റപ്പാണ് ഇതുപോണക്കുള്ള സെറ്റപ്പുകളാണ് ഇവിടെ മുഴുവൻ ഇങ്ങനല്ലേ. അപ്പോൾ ഇവിടെ ലോട്ടറി അടിച്ചാലൊരു വീട് മേടിച്ചാലോ എന്നാ വ്യൂ അല്ലേ, കാറ്റ് നല്ല താഴത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ അല്ലേ.
ലോട്ടറി അടിക്കുകയല്ല, ഉള്ളത് വിറ്റിട്ട് പോയി. ഇതൊന്നും കിട്ടുകയല്ല, നമ്മളൊന്നും വിറ്റാലൊന്നും. ഓ, ഇതെന്നതാ ഇത്?
ഇതൊരു മില്യൺ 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 ഒന്നൊന്നര മില്യൺ രണ്ട് മില്യൺ അടുത്താവും ഈ വ്യൂവും കാര്യങ്ങളെല്ലാം. കാരണം ഇച്ചിരി സ്ഥലവും ഉണ്ടല്ലോ താഴോട്ട്. കാരണം ഇവിടെ ഒരു കാപ്പിയായിട്ടൊക്കെ ഇരിക്കുക രാത്രി അല്ലേ, ഒരു ചെറിയ പപ്പായ്ക്ക് എന്തെങ്കിലും ഒരു എന്നാ സാധനം വേണേലും ഇരിക്കുക അല്ലേ.
കാപ്പിയോ എന്നായിട്ടിരിക്കാം.
എൻ്റെ വ്യൂ ആണ് ഇവിടെ ഒരു നല്ല കിടുക്കനായിട്ട് ഇരിക്കാം. പിന്നെ തൊട്ടപ്പുറത്തെ അവിടെ ഇരിക്കാൻ അപ്പോൾ അത് കണ്ടില്ലേ, ആ ബെഡ്റൂമാർക്കുള്ളതാണ്. ആ ബെഡ്റൂമിൻ്റെ അവിടെ നിന്ന് നമുക്ക് കാണിക്കാം. പിന്നെ താഴത്തെ ഇത് കണ്ടോ, താഴെ ഇരിക്കാനുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീനുമാണ് അല്ലേ. ബാർബേക്ക് ചെയ്യാനുള്ള സംഭവങ്ങൾ അത് അവരുടെ ഔട്ട് ഹൗസ്, ഇവരുടെ സ്റ്റുഡിയോ തന്നെയാണ്, അതായത് ഇവരുടെ തന്നെയാണ് ആ സാധനം. അത് വേറൊരു വീടാണ് അത് ആ കാണുന്നത് കേട്ടോ. പിന്നെ ഇത് പിന്നെ ഇതിൻ്റെ ലോണ്ട്രിയാണ്. ലോണ്ട്രി ഈ ഇത് ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീന്, ഡ്രയറ് എല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ നല്ല മനോഹരമായ ഒരു ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് കബോർഡുകളും കാര്യങ്ങളെല്ലാം ദേ ഇവിടെ ഉണ്ട്. നമുക്ക് തുണിയോ എന്തെങ്കിലുമൊക്കെ വെക്കാം ദേ അവിടെ. ഇത് നല്ല ബെഡ്റൂമാണ് അല്ലേ, നല്ല ക്യൂൻ ബെഡാണ് രണ്ടെണ്ണം. അതേവിടെ നല്ല കൊവാളയുടെ ഒരു പിക്ചറാണ് വെച്ചേക്കുന്നത്. സൈഡ് ടേബിളുണ്ട്. പിന്നെ ഇവിടെ ഒരു നല്ല കിടുക്കൻ വാർഡ്രോബ് ഇവിടെയും വെച്ചിട്ടുണ്ട്. നല്ല വൈറ്റ് തീമാ അല്ലേ, ഫാനുണ്ട്. അല്ല ഫാനിൻ്റെ ആവശ്യമില്ല, നല്ല തണുപ്പായി തന്നെ ഇപ്പം തന്നെ.
ഇവിടെ വാനും വേണ്ട, ഒന്നും വേണ്ട.
അടിപൊളിയാ അല്ലേ, അടിപൊളിയല്ലേ.
അടിപൊളി അടിപൊളി.
ഇത് ഇത് വേറൊരു ബെഡ്, മെയിൻ ബെഡ്റൂം നമ്മൾ കാണിച്ചില്ല. ഇത് വേറൊരു ബെഡ്റൂം. ഞാൻ പറഞ്ഞു മൂന്ന് ബെഡ്റൂമാണെന്ന് പറഞ്ഞു. ഇതും ഒരു ബങ്ക് ബെഡാണ്. താഴെ രണ്ട് പേർക്ക് സുഖമായിട്ട് കിടക്കാം, മുകളിൽ ഒരാൾക്ക് കിടുക്കനായിട്ട് കിടക്കാം. അതായത് കിഡ്സ് റൂം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെയും നമുക്കിത് ഒരു ചെറിയ മിറർ, ചെറിയൊരു ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്.
ഒരു സൈഡ് ടേബിളും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അപ്പ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ടോയ്ലറ്റിലോട്ട് ഇവിടുന്ന് തന്നെ കയറാം. ഇവിടുന്ന് ആക്സസ് ഉണ്ട്, അവിടുന്ന് ആക്സസ് ഉണ്ട്. ഇവിടെ ഒരു എയർ കണ്ടീഷൻ വെച്ചിട്ടുണ്ട് അല്ലേ, ഇവിടെ ഒരു എയർ കണ്ടീഷൻ ഉണ്ട്. പക്ഷേ നല്ല മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത് സംഭവം, നല്ല കിടുക്കനായിട്ടാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ.
ഇതുണ്ടല്ലേ, ഇവിടെ ഒരു ഒരു ചെറിയൊരു ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ മെയിൻ ബാത്റൂം. വിശാലമായ ഷോറൂം കേട്ടോ പാ, വിശാലമായ ബാത്റൂം. അത് ഇത് കണ്ടില്ലേ, അതേ ടോയ്ലറ്റ്, ഇവിടുത്തെ ഇതുണ്ട് ക്ലോസറ്റ്, പിന്നെ ദേ ഇവിടെ വാഷ് ബേസിന്. ഇവിടെ നിന്ന് വിശാലമായിട്ട് രണ്ടോ മൂന്നോ പേർക്ക് കുളിക്കാവുന്ന ടോയ്ലറ്റ്, ഇടുക്കൻ ടോയ്ലറ്റാണല്ലേ, അടിപൊളി ടോയ്ലറ്റ്.
നല്ല ആ നല്ല നല്ല ആ കൊള്ളാം കൊള്ളാം.
ചെറിയൊരു ഡെക്കേരിയാണ് ഇതുണ്ടല്ലേ. ആ വ്യൂ എന്ന് പറയുന്നത് അവിടുന്ന് ആ നമ്മളാ കണ്ട വ്യൂ കണക്ക് തന്നെ ഈ ബെഡ്റൂമുകാർക്കും ഇവിടെ കിടുക്കനൊരു വ്യൂ ദേ ഇവിടെ ഉണ്ട്. കണ്ട പൊളിയല്ലേ സംഭവം. ആ വ്യൂവിനാണ് കാശ് കൊടുക്കണല്ലേ, വ്യൂവിനാണ് കാശ് കൊടുക്കുന്നത്. നമ്മൾ മുമ്പേ അവിടെ നിന്നാണ് കണ്ടത്. എന്ത് മനോഹരമാണെന്നറിയോ, പൊളി വീട്
ഇവിടെ വന്നതിന് ശേഷം ഇത്രയും വ്യൂ ഉള്ള
ഒരു അല്ലേ, വ്യൂ ഉള്ളൊരു സംഭവം നമ്മൾ കണ്ടിട്ടില്ലല്ലേ.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
അപ്പോൾ നമ്മൾ ഇന്ന് വൈകിട്ട് എന്നാ പരിപാടി?
വൈകിട്ട്
അതായത് നമ്മൾ ഹീൽസ്വില്ല് സാഞ്ചുറിയൊക്കെ പോയി ക്ഷീണിച്ച് വന്നതാണ്.
ആ, പോയിട്ട് വന്നു.
അപ്പോൾ ഒരു ഇച്ചിരി ചിക്കൻ കറി അല്ലേ,
ചിക്കൻ കറിയല്ല, അപ്പോ സ്റ്റൂ.
അപ്പോ സ്റ്റൂ. ഓ പൊളി, അപ്പോ സ്റ്റൂ. ദേ അതെ അതെ, അപ്പത്തിന് നമ്മൾ അരച്ചോണ്ട് വന്നു.
അപ്പത്തിന് നമ്മൾ അരച്ചോണ്ട് വന്നു.
ഇത് മറ്റേ ഇൻഡക്ഷൻ കുക്കറാണ്, നമ്മുടെ ഗ്യാസിൻ്റെ അല്ല, ഇലക്ട്രിക് ആണ്. കാരണം ഇതല്ലേ. അപ്പം ദേ ഇച്ചിരി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവിടെ ഇതൊക്കെ പരിപാടി.
ഈ വൈകിട്ടത്തെ വ്യൂ ആണ് ഇവിടുത്തെ കിഡ് വ്യൂ അല്ലേ.
വൈകിട്ടാ നല്ലത്.
വൈകിട്ട് ഭയങ്കര താഴെ യാരാഗലൻ ഇങ്ങനെ പതുക്കെ ഉറങ്ങുന്നത്, നമ്മുടെ ഈ വീട് ഇങ്ങനെ കാണാൻ എന്നാ ബ്യൂട്ടി എന്നറിയോ. വൈകിട്ടാണ് എൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ റൂം അല്ലേ. പക്ഷേ സ്റ്റുഡിയോ റൂമിലോട്ട് ഇങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മളെ അല്ല, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ, അതെ വൺ മില്യൺ അല്ലേ ടു മില്യൺ വീടിൻ്റെ വീട്.
നമ്മുടെ സ്റ്റുഡിയോ റൂം അല്ല, നല്ലൂറെ നല്ലൂറെ
ആ വീടിൻ്റെ സ്റ്റുഡിയോ റൂമാണല്ലേ, സെപ്പറേറ്റ് ആണ്. നല്ല കിടുവായിട്ട് ബെഡൊക്കെ അവർ അറേഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതെ നല്ല രീതിയിൽ ഇവിടെ നമുക്ക് സുഖമായിട്ട് രണ്ട് പേർക്ക് സൊറ പറഞ്ഞിരിക്കാൻ പറ്റും. പിന്നെ നല്ലൊരു കിടു ടി വി ഉണ്ട്. ഇപ്പോഴത്തെ ആ ടേബിൾ ഉണ്ടോ, അതൊരു വെറൈറ്റി ടേബിൾ അല്ലേ, രസം കാണാനായിട്ട്. പിന്നെ നെറ്റ്ഫ്ലിക്സ്, അതെ നെറ്റ്ഫ്ലിക്സ്, ആമസോണ്, നമ്മുടെ ഏതാ യൂട്യൂബ്, ഇതെല്ലാം ഇതേ കിട്ടും.
കാലൊക്കെ നീട്ടി വെച്ചിരുന്ന് ടി വി ഒക്കെ കണ്ടോണ്ടിരിക്കാം.
നാട്ടിലെ വാർത്തയോ എന്തെങ്കിലും ആക്കാം. പിന്നെ നല്ലൊരു ഫാനുണ്ട്, ഫാനിൻ്റെ ആവശ്യമില്ല, നല്ല തണുപ്പാണ് അല്ലേ. ഇപ്പം എ സി ഉണ്ട്, ഹീറ്ററോ കൂളിങ്ങോ എന്ത് വേണമെങ്കിലും ഇടാം.
എ സി ഉണ്ട്,
പിന്നെ ഇവിടെ വരുമ്പോൾ തന്നെ ഈ സ്റ്റുഡിയോ റൂമിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ടോയ്ലറ്റുള്ളത്. അതുകൊണ്ട് നമുക്കൊന്ന് കാണാം. ഇതാണല്ലോ, ഇതാണ് അതിൻ്റെ ടോയ്ലറ്റ്. ഇവിടെ നമുക്ക് ലൈറ്റ് എല്ലാം ഉണ്ടോ. ഇതാണ് അതിൻ്റെ ടോയ്ലറ്റ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്.
ഷവർ റൂമാ, ഷവറെല്ലാം ഉണ്ട്.
ആ ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ ഇത് ഷവർ റൂം അകത്തുണ്ട്, ഷവറുണ്ട്. പിന്നെ ജസ്റ്റ് ഒരു ഒരു ക്ലോസറ്റ് ഇവിടെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഇതൊരു ക്ലോസറ്റ് ഇവിടെ ഉണ്ട്. ഒരു ഒരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഈ ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഫ്രിഡ്ജിനകത്തൊന്നുമില്ല, പക്ഷേ രണ്ട് മിൽക്ക് അതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വൈനൊക്കെ ഇവിടെ ഇങ്ങനെ അടുക്കി വെക്കാം. ഇതിനകത്തും കുറേ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പ്ലേറ്റ്, രണ്ട് ഗ്ലാസ്, ഒരു കെറ്റിൽ, പിന്നെ ഒരു കോഫി മെഷീന്, പിന്നെ മൈക്രോവേവ് അവന്, പിന്നെ ഇത് ജസ്റ്റ് വാർഡ്രോഫ് ഉണ്ടോ, ചെറിയ ഒന്നുമില്ല, ഒരു ഇത് ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു തൂക്കാനായിട്ടൊരു സംഭവം വെച്ചിട്ടുണ്ട്. ഇതാണ്, ഇത് കണ്ടില്ലേ സംഭവം പൊളി.
അതായത് ഹോട്ട് എയർ ബലൂൺസൊക്കെ നമുക്ക് അവിടെ താഴ്ന്ന കാണാം. മുമ്പേ നല്ലോണം കാണാമായിരുന്നു. കാരണം ഈ സൂര്യൻ ഉദിക്കുന്നത് കാണാൻ, അതായത് സൺറൈസിന് വേണ്ടി അത് കാണാൻ വേണ്ടി ഇങ്ങനെ ഹോട്ട് എയർ ബലൂൺ വളരെ പോപ്പുലറാണ് ഈ ആരാവാലി ഈ ഭാഗത്തെ. അവിടെ എല്ലാം താഴുന്നുണ്ട് ഇങ്ങനെ പതുക്കെ. അതിൻ്റെ ഇഷ്ടം പോലെ ഇത് നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഉണ്ടോ എന്ത് ബ്യൂട്ടിയാന്ന് രാവിലെ ഇച്ചിരി മിസ്റ്റൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായിരുന്നു. കിട്ടു. രാവിലത്തെ ഒരു വ്യൂ എങ്ങനെയുണ്ട് ഇവിടുത്തെ അതിരാവിലത്തെ പ്രഭാതം?
ഇടയ്ക്ക് സൂര്യൻ ഇങ്ങോട്ട് ഉദിച്ചു വന്നിട്ട് ഏ ഇതെന്തോ ഇവിടെ എന്നുള്ളത് പോലെ ഒരു ഭയങ്കര ഒരു ഒരു അതിശയമാണ്. ഏഹ് ഇത്രയും വലിയൊരു ഇതുവരെ കണ്ടിട്ടില്ല.
ഈ വാലിയുടെ അല്ലേ? അതെ, ഭയങ്കര അല്ലേ, നല്ല വ്യൂ അല്ലേ, കിഡു വ്യൂ.
ഭയങ്കര ഭയങ്കര ഒരു നമുക്കിവിടെ മൂന്ന് ചുറ്റും കാണാം.
അതെ അതെ,
ഒരു അപ്പുറം പോലും പുറവശം പടിഞ്ഞാറ് വശം ആയത് കാണത്തില്ലെന്നുള്ളതേ ഉള്ളൂ.
വന വനവാ വനവാ ബാക്കിയുള്ള മുഴുവൻ നമുക്കിവിടെ ഇരുന്ന് നല്ല കിടുവായിട്ട് കാണാൻ പറ്റും. അതാണ് നാ രാവിലെ ഈ പക്ഷികളൊക്കെ വന്ന് ഇവിടെ ഇരുന്ന്, അതായത് ഈ പൂക്കളെ തിന്നുന്നതും അല്ലേ, തേൻ കുടിക്കുന്നതും തേൻ നുകരുന്നതും ഈ സൂര്യ സൂര്യൻ ഇങ്ങനെ ഉദയിച്ച് വരുന്നത്, ഈ വാലിയുടെ ഒരു വ്യൂ എന്ന് പറയുന്നത് അതിമനോഹരം കേട്ടോ.
ഇന്നലെ രാത്രിയിലാണല്ലോ പിന്നെ മുഴുവൻ വീടുകളിലെ വെട്ടമെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര വലിയ വലിയ ടൗൺ ആണെന്നാ തോന്നുന്നത് അമ്മാരും ഇല്ലേ?
ആ രാത്രി നല്ല നല്ല അതെ അതെ, അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. ഇത് യാരാഗ്ലനാണ് ആ കാണുന്ന സംഭവം.
ആ അതെ അതെ അതെ.
ഈ രാവിലെ അങ്ങോട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാണല്ലോ ഈ ചെറിയ ഈ ചെറിയ പക്ഷികൾ ഇവിടെ വന്നിരുന്ന് ഈ ചിലയ്ക്കുന്നതും ഈ തേൻ നുകരുന്നതും കാണാൻ ഒരു വളരെ മനോഹരമാണ്. എല്ലാത്തിനും രാവിലെ കിളികളുടെ നാദം കേട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത് തന്നെ. അപ്പം തന്നെ മനസ്സിന് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. ഇതല്ലേ, ഇങ്ങനെയാണ് നമ്മുടെ വ്യൂ ഇവിടുന്ന് നല്ല കിടുവായിട്ട് കാണാൻ പറ്റുന്നത്. നമുക്ക് എന്തെങ്കിലും മനസ്സിനൊക്കെ എന്തെങ്കിലും സംഘർഷഭരിതം ഉണ്ടെങ്കിൽ ദേ ഇപ്പോഴും കിളി അവിടെ ഇരുന്ന് തിന്നെ നമുക്ക് പൂക്കളൊക്കെ നുകരുന്നത് അല്ലെങ്കിൽ തേൻ നുകരുന്നത് നമുക്ക് ഇപ്പോഴും കാണാൻ പറ്റും. കണ്ടില്ലേ? അതിനെ ഇങ്ങനെ നോക്കി നിന്ന് കഴിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഈ കിളികളിങ്ങനെ തേൻ നുകരുന്നതും താഴോട്ടുള്ള വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ മനസ്സിന് എന്തെങ്കിലും സംഘർഷം ഉണ്ടെങ്കിൽ അമ്മമാരങ്ങ് പൊക്കോളും.
ഇത് ഇത് ഇതിന്റെ നിർമ്മിതി, ഇതിന്റെ പരിസരം തന്നെയാണ് ഏതാണ്ട് വലിയ കലാബോധമുള്ള ആൾക്കാരാണ് ചെയ്തത്.
ആ ആ അതെ അതെ, നല്ല രീതിയിലല്ലേ എല്ലാം ഓരോ തട്ട് തട്ടായിട്ട് തിരിച്ച്.
അല്ലാതൊന്നും ഇങ്ങനെ ചെയ്യാനൊക്കെയില്ല. ആ അതെ, തട്ട് തട്ടായിട്ട് ജീവിച്ച് ഇതൊക്കെ വെച്ച്
അതെ അതെ.
ജീവിക്കാണ് ഇത്ര ഇങ്ങനെയുള്ള വീട്ടിൽ താമസിക്കണം.
അവ പകുതി ആയുസ്സും കൂടും അല്ലേ, സംഘർഷം കുറയും. എന്നാ എന്നാ പറഞ്ഞേ, രണ്ട് മാ അവർ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ പോകുന്നുണ്ട് രണ്ട് മാന്. നമ്മളെ എനിക്ക് നേരത്തെ എഴുന്നേറ്റ് വരുന്നുണ്ട്.
അതെ അതെ,
ആ ഇതിന്റെ സൈഡിൽ കൂടെ രണ്ട് മാന്
രണ്ട് മാൻ മാനുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടെന്ന് പറഞ്ഞു.
ആ അത് മറ്റെവിടെ നിന്ന് വരുന്നത് താഴെ ഉണ്ടല്ലോ, വനമാണല്ലോ അവിടെ.
അത് അപ്പുറത്തായിരിക്കും. അങ്ങ് ആ താഴെ മനോ രണ്ടെണ്ണം.
അതെ അതെ, രണ്ട് മാൻ കണ്ടല്ലേ. ആ നാളെ നോക്കട്ടെ കിട്ടാൻ കിട്ടാൻ പറ്റുമോ എന്നൊക്കെ. ചില സമയങ്ങളാ കയറി വരുള്ളൂ, അതാണ്. കാങ്കാരൂസും ഉണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇതല്ല, ഈ വണ്ടി നമുക്ക് വേണമെങ്കിൽ വീണ്ടും അവിടുന്ന് വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇതിനകത്ത് ഗാരേജിനകത്ത് നമുക്ക് പാർക്ക് ചെയ്യാം കേട്ടോ. പക്ഷേ താഴെ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം മുകളിലാണ്. കാരണം ഇതൊരു തട്ടായിട്ട് ഇങ്ങനെ സ്റ്റീൽ തട്ടാണ്. പിന്നെ ഇത് ഇൻ്റർനെറ്റാണ്, നെറ്റാണ് സംഭവം. ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ മറ്റേ നെറ്റ് കിട്ടാൻ വേണ്ടി ഒരു ഇത് ചെയ്യാൻ വേണ്ടി അവർ ഈ സംഭവം വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ആ ഇത് എൻ ബി എന്നിൻ്റെ ഇതാണ് വെച്ചേക്കുന്നത്, ഒരു ബോക്സാണ് അവിടെ വെച്ചേക്കുന്നത്. അത് കാരണം നമുക്ക് നല്ല രീതിയിലുള്ള നെറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇവിടങ്ങളിലുള്ള കുക്കിങ്ങുകൾ മുഴുവൻ ഇതാണല്ലോ, ഈ ഗ്യാസാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭൂമിക്കടിയിൽ കൂടെ വരാനായിട്ട് ഇങ്ങനെയുള്ള ദൂര സ്ഥലങ്ങളൊക്കെ പ്രയാസമുണ്ട്. ഇത് ഗ്യാസ് ഇത് ഏകദേശം ഒരു അഞ്ചാറ് മാസം സുഖമായിട്ട് നിൽക്കും. രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാം എയർ കണ്ടീഷനും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടും താനും. പിന്നെ നമുക്ക് കാണാം ഇങ്ങനെയുള്ള വീടുകളിലൊക്കെ എങ്ങനെയാണ് ചെയ്തത്, മോട്ടർ അവിടെ ഉണ്ട്. അതായത് വാട്ടർ ഇങ്ങനത്തെ ടാങ്കിലാണ് വാട്ടർ, ഈ റെയിൻ വാട്ടറാണ് മുഴുവൻ കളക്ട് ചെയ്യുന്നത്. വലിയ മൂന്ന് ടാങ്ക് ഇരിക്കുന്നുണ്ടല്ലേ, അതിനകത്ത് ആ രണ്ട് ടാങ്കിനകത്ത് മുകളിൽ നിന്നുള്ള വെള്ളമെല്ലാം വന്ന് വീഴും. എന്നിട്ട് അത് ശുദ്ധീകരിക്കുന്നത് ആ മോട്ടർ അടിച്ച് കണ്ടില്ലേ, ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യുന്നതെല്ലാം ആ അതാണ് സംഭവം കണ്ടില്ലേ. അങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് കൂടെയും കൂടിയാണിത് കണ്ടില്ലേ. ഒരു ലോട്ടറിയൊക്കെ അടിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് അല്ലേ, ഇങ്ങനൊരു വീട് മേടിക്കുകയാണെങ്കിൽ അല്ലേ, ഒരു ഫാം ഹൗസ് പോണക്കൊരു എന്നാ സെറ്റപ്പ് അല്ലേ.
ഏ അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ജീവിക്കാതെ ഇങ്ങനെയുള്ള വീടുകൾ ജീവിക്കണം.
ആ അതെ
ജീവിച്ച് കഴിഞ്ഞാൽ ആയുസ് ഇരട്ടിയാവും.
അതെ അതെ
ഏഹ് എന്തൊരു ഭംഗിയാണ് അതിൻ്റെ അത്. വീട്ടിനകത്ത് കയറിയാലും പരിസരമാണെങ്കിലും.
അതെ വളരെ അതെ ഇത് വെച്ച് നോക്കുമ്പോൾ അത് നല്ല വ്യൂ ഉള്ള ഇവർക്ക് ഭയങ്കര ഇത്.
ഏ പക്ഷെ നമ്മളൊക്കെ താമസിക്കുന്നത് ഒന്നുമല്ല ഇത് വെച്ച് നോക്കുമ്പോൾ. അതെ അതെ
അതായത് ടു മില്യൺ ഡോളറിന് വീടുകൾ ഇതല്ലേ ഇവിടങ്ങളിലുള്ളതല്ല. എന്നാൽ വ്യൂവിനാണ് കാശ് കൊടുക്കേണ്ടത്, മനസ്സിലായില്ലേ?
അതെ അതെ അതെ
അല്ലേ വണ്ടിയൊക്കെ പോകുന്നു, ഒരു പച്ചാൻ്റെ വണ്ടി, ഒരു കുഞ്ഞച്ചൻ്റെ വണ്ടി, പുള്ളി നൂറാ നൂറാൽ അമ്മച്ചി അവർ പുള്ളിക്കാർ ഓടിച്ചോണ്ട് പോകുന്നു.
അതെ. അതൊക്കെ ഇവിടുത്തെ കുരിശന്മാരുടെ വണ്ടിയാ. വണ്ടി കാണുമ്പോൾ അറിയാം.
അതെ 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 അതെ, അതായത് ഫോർ വീലാണ് ഇവിടുത്തെല്ലാം, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, അതെ അതെ,
നല്ല വീടും കാര്യങ്ങളെല്ലാം സൂപ്പറായിട്ട് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തില്ലേ?
സുഖമായിട്ട് കിടന്നുറങ്ങി. അതിൻ്റെ മറ്റേ മറ്റേ ഏഴില്ലേ പരിസരം മിറ്റമൊക്കെ അതുപോലെ മുഴുവൻ പഴയ രീതിയിൽ നമ്മുടെ മൊസൈക്ക് ചെയ്തേക്കുന്ന പോലെ കണ്ടില്ലേ?
മറ്റേ അതെ അതെ, അത് കണ്ട് ഞാൻ കണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടാണ്, അമ്മുച്ചേച്ചിയാണ് ഫോട്ടോഷൂട്ട് എടുക്കുന്നത് അല്ലേ? അമ്മുച്ചേച്ചി ആ ഇങ്ങനെ ഒരു കാലൊക്കെ വെച്ച് എടുപ്പിക്കുകയാണ്. ഇതാണ് അതാ വീടിൻ്റെ വ്യൂവിൻ്റെ ആ ഫോട്ടോഷൂട്ടാണ് എടുക്കുന്നത്. അത് കൊള്ളാം. അമ്മ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊള്ളാം അല്ലേ?
അതായത് നമുക്ക് ഏ, ഏതാ ഫോട്ടോ എടുക്കുക. അമ്മ പറയും ഇന്നത് രീതി നിൽക്കണം. ആ കൊള്ളാം. അതെ, അമ്മ വീട്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ.
സ്റ്റുഡിയോക്കാർ എടുക്കുന്നത് എടുത്തു തരും, വേണമെങ്കിൽ മതി.
അതെ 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 അമ്മ വീട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു. വ്യൂ, നമ്മുടെ വീട് എങ്ങനെയുണ്ടേ?
നല്ല ഭംഗിയാണ്.
ഏ
എവിടെ നിന്ന് നോക്കിയാലും നല്ല സൗന്ദര്യമാണ്.
അതല്ലേ, നല്ല വ്യൂ അല്ലേ?
ആ,
പപ്പായം പറയാ ഇവിടെ താമസിക്കാൻ ഇതുപോലൊക്കെ താമസിക്കണം. എങ്ങനെയുണ്ട്?
അല്ല, മമ്മി രാവിലെ പറഞ്ഞെന്നാ അറിയോ?
ആ ഓ
ഏ ഇത് നമ്മുടെ ആരുടെയും ഒരാളുടെ വീടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഓക്കെ,
അത്രയ്ക്കും ഇഷ്ടപ്പെടും. നല്ല
അത്രയ്ക്ക് നല്ല നല്ല നമുക്ക് നല്ല കിടന്നുറങ്ങാനും പറ്റി, നല്ല കംഫർട്ട്, നല്ല ക്വയറ്റ്.
നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ?
അതിന് ചേരുന്ന ഗാർഡനും എല്ലാ സെറ്റപ്പും നല്ലതാണ്.
ആ എല്ലാം എല്ലാ സെറ്റും അല്ലേ? അടിപൊളിയല്ലേ?
ഞാനിതിൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല.
അതെ. ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ ഹൗസ് ടൂറിൻ്റെ ഈ വീഡിയോ, അതായത് ടു മില്യൺ ഹൗസിൻ്റെ വീഡിയോ അല്ലേ? ടു മില്യൺ ഹൗസ് എന്ന് പറയുമ്പോൾ എക്സാക്റ്റ് അല്ല, ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ വ്യൂവിനാണ് നമ്മൾ കാശ് കൊടുക്കേണ്ടത് ഏകദേശം.
അതെ, ഇത് വേറെ പ്രത്യേകതകളുണ്ട്.
ആ ആ
എന്നാന്നറിയോ, മുഴുവൻ വൈറ്റാണ്.
ആ അതെ അതെ, എല്ലാ
പിന്നെ ഫർണിച്ചറും മറ്റേ ഈ സർവ്വ സാധനവും വൈറ്റാണ്.
വൈറ്റ്.
ആ
ആ അതെ, ഇത് പോന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ വ്യൂവിന് ടു മില്യൺ കൊടുത്താൽ മതിയോ?
ആ അല്ല, വ്യൂവിന് ടു മില്യൺ അതാണ് നമ്മൾ കാശ് കൊടുക്കുന്നത്.
വ്യൂവിന് ടു മില്യൺ ഒന്നും ഏക്കത്തില്ല, അത്രയ്ക്ക് നല്ല വ്യൂ.
അതെ അതെ അതെ, നല്ല വീടാണ്.
എന്ത് രസം.
അതെ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ചെറിയൊരു വീടിൻ്റെ ഹൗസ് ടൂർ ആയിരുന്നു. അപ്പം അടുത്ത തുടർന്നുള്ള, അപ്പം ഞങ്ങൾ ഇനി അടുത്ത കാഴ്ച തേടി ഇറങ്ങുകയാണ്. അപ്പം അടുത്തുള്ള വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി,
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.